dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 10 തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കുക. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ എല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് എല്ലാവരും ഒഴിവാക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, പ്രതിമാസം 15,000 ലിറ്ററിന് താഴെ ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ സൗജന്യ കുടിവെള്ളത്തിനുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസം 15-ാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസുകളിലോ ഓൺലൈനായോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പ്, പൊതുജനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും മാർച്ച് മാസം 1-ാം തീയതി മുതൽ ആധാർ അധിഷ്ഠിതമാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അക്ഷയ, ഇ സേവാ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സ്വന്തമായോ നിങ്ങൾക്കിത് ചെയ്യാം. ഇത്തരത്തിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാത്തവർക്കായി RTO, RTO enforcement, sub RTO ഓഫീസുകളിൽ സ്പെഷ്യൽ കൗണ്ടറുകൾ ഫെബ്രുവരി 28-ാം തീയതി വരെ പ്രവർത്തിക്കുമെന്ന് ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. ഫെബ്രുവരി മാസത്തിൽ തനത് മാസത്തെ 1600 രൂപ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. എല്ലാ മാസവും ഇപ്പോൾ കുടിശ്ശികയില്ലാതെ പെൻഷൻ ലഭിച്ചു വരുന്നുണ്ട്. അതുപോലെ ഈ മാസവും തടസ്സമില്ലാതെ ഫെബ്രുവരി 20-നും 28-നും ഇടയിൽ പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 1600 രൂപയുടെ വിതരണമായിരിക്കും ഉണ്ടാവുക. ഏപ്രിൽ മാസം മുതൽ കുടിശ്ശിക പെൻഷനായ 4800 രൂപയുടെ വിതരണ കാലാവധി ആരംഭിക്കുകയാണ്. വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും തനത് മാസത്തെ ഗഡുവും ചേർത്ത് 3200 രൂപ സർക്കാർ വിതരണം ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ, വിഷു ഒക്കെ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തെ 1600-ഉം കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്തു തീർക്കുന്നതിന് മുൻഗണന നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.